ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി നടക്കുന്ന നിർമ്മാണ പ്രവർത്തികൾ നടന്നുകൊണ്ടിരിക്കുന്ന കൊല്ലം ജില്ലയിലെ പാലത്തറയിൽ ഇന്ന് ഉച്ചയ്ക്കുണ്ടായ സംഭവമാണ് പ്രേക്ഷകർ ഈ കാണുന്നത്. വലിയ ഒരു ഗർത്തം തന്നെ ഇവിടെ രൂപപ്പെട്ടു. ഏതായാലും വാഹനങ്ങളൊന്നും ഈ സമയത്ത് പെട്ടെന്ന് എത്തിച്ചേരാത്തതും നാട്ടുകാരുടെ സംയോജിതമായ ഇടപെടലും ഒന്നും കൊണ്ട് മാത്രം വൻ ദുരന്തമാണ് ഇല്ലാതായത്.
നാഷണൽ ഹൈവേയുടെ വർക്കുകൾ യാതൊരു ഉത്തരവാദിത്വവും ഇല്ലാതെ, യാതൊരു മോണിറ്ററിങ്ങും ഇല്ലാതെ, ഒരു മേൽനോട്ടമില്ലാതെ അശാസ്ത്രീയമായ നിലയിൽ പണിഞ്ഞതിന്റെ ഭാഗമായി ദിനം പ്രതി ഓരോ മേഖലകളിൽ വിള്ളലുണ്ടാവുകയും ഹൈവേ ഇടിഞ്ഞു താഴുകയും ചെയ്യുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഇപ്പോൾ ഈ ഭാഗത്ത് ഇന്നിപ്പോൾ ഈ സർവീസ് റോഡാണ് ഇടിഞ്ഞു വീണിരിക്കുന്നത്. ഇപ്പോൾ സർവീസ് റോഡ് ഇടിഞ്ഞു വീണ് നാഷണൽ ഹൈവേയുടെ ഉള്ള ഗതാഗതം തടസ്സപ്പെട്ടിട്ടും ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ പോലും ഇവിടെ വരുവാൻ തയ്യാറായില്ല എന്നുള്ളതാണ് ഏറ്റവും എടുത്ത് പറയേണ്ട കാര്യം. നമുക്കറിയാം, ഈ നാഷണൽ ഹൈവേയുടെ ഉത്തരവാദിത്തം പേറിക്കൊണ്ട് ഇതിന്റെ പിതൃത്വം ഏറ്റെടുക്കുവാൻ വേണ്ടി റിയാസ് മിനിസ്റ്ററും അതുപോലെ തന്നെ LDFിലെ പല മന്ത്രിമാരും BJPയുടെ പല നേതാക്കന്മാരും എല്ലാം രംഗത്ത് വന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ മുഹമ്മദ് റിയാസ് PWD വകുപ്പ് മന്ത്രി പറഞ്ഞത് ഇതിന്റെ ഉത്തരവാദിത്തം ഞങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ഓരോ ദിവസം മോണിറ്ററിംഗ് നടത്തിക്കൊണ്ട് അതോടൊപ്പം തന്നെ ഉദ്യോഗസ്ഥർ ഞങ്ങൾ വണ്ടിയിൽ പോയി ഇത് പരിശോധിച്ചുകൊണ്ടുള്ള ഒരു ശാസ്ത്രീയമായിട്ടുള്ള നിർമ്മാണമാണ് നടക്കുന്നത് എന്നുള്ള കാര്യമാണ് പറഞ്ഞത്. ഇതെല്ലാം മേൽനോട്ടം വഹിക്കുവാൻ മുഖ്യമന്ത്രി ഉണ്ട് എന്നുള്ള കാര്യം പറയുകയുണ്ടായി. പക്ഷേ ഈ കേരളത്തിൽ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ഈ ഹൈവേ വിണ്ടുകീറി ഇടിഞ്ഞു താണതിന് ശേഷം മിണ്ടാട്ടം മുട്ടിപ്പോയ അവസ്ഥയാണ്. മുഴുവൻ ഇത് മേൽനോട്ടം വഹിക്കുവാൻ ആളുണ്ട് എന്ന് പറയുമ്പോൾ മണിക്കൂറുകൾ കഴിഞ്ഞ് ഇത്രയും പ്രധാനപ്പെട്ട ഒരു റോഡിൽ 3 ആശുപത്രികളുള്ള, സ്കൂളുകളുള്ള, അമ്പലമുള്ള, നിരവധിയായിട്ടുള്ള ആളുകൾ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കൊല്ലത്തെ ഈ റോഡിൽ ഇതുപോലെ ഒരു ഇടിഞ്ഞതാണ് ഒരു സാഹചര്യം ഉണ്ടായിട്ട് ഒരാള് പോലും തിരിഞ്ഞു നോക്കിയിട്ടില്ല. മഷിയിട്ട് നോക്കിയിട്ടും ഒരാളെ പോലും കാണുവാനില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. ഇത് എങ്ങനെ ഇനി ശരിയാക്കിയെടുക്കും എന്നുള്ളത് ഏറ്റവും പ്രസക്തമായിട്ടുള്ള ചോദ്യമാണ്. അപ്പോൾ ഈ ശിവാലയ കൺസ്ട്രക്ഷനുമായി ബന്ധപ്പെട്ട് യാതൊരു വിധത്തിലുമുള്ള ബോധ്യമുള്ള, അതായത് സിവിൽ എഞ്ചിനീയറിംഗിന്റെ ബാലപാഠം പോലും പഠിക്കാത്ത ചില ആളുകൾ ആണ് ഇവിടെ വന്ന് ഈ നിർമ്മാണ പ്രവർത്തനത്തിന് മേൽനോട്ടം വഹിക്കുന്നത് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. കാര്യം ഒരു സിവിൽ എഞ്ചിനീയറിംഗിന്റെ ഒരു വിദ്യാർത്ഥിക്ക് പോലും ചെയ്യുവാൻ കഴിയുന്ന കാര്യം അതുപോലും ഇവിടെ അപാകത വരുത്തിക്കൊണ്ട് ചെയ്യുമ്പോൾ ജനങ്ങളുടെ ജീവൻ വെച്ചുകൊണ്ടാണ് ഈ ഗവൺമെന്റും അതുപോലെ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥരും ഈ കൺസ്ട്രക്ഷൻ കമ്പനിയും നാഷണൽ ഹൈവേ അതോറിറ്റിയും നടത്തി പന്താടുന്നത് എന്നുള്ളത് ഈ അവസരത്ത് എടുത്തു പറയേണ്ട കാര്യമാണ്. അതിന്റെ
ഏകദേശം ഇന്ന് 12:30-യോട് കൂടിയാണ് ഇത്തരം ഒരു സംഭവം ഉണ്ടായത്. ഇതിനകത്ത് ഇവിടെ ഈ അമ്പലമുറ്റത്ത് കണ്ടുകൊണ്ടിരുന്ന നാട്ടുകാർ ഓടി വന്നത് കൊണ്ടാണ് വലിയൊരു അപകടം ഉണ്ടായത്. ഇല്ലെങ്കിൽ ഈ ഹൈവേ കൂടെ വരുന്ന വാഹനങ്ങളൊക്കെ ഈ കുഴിയിൽ വന്ന് വീഴുകയും നിരവധി ആളുകൾ മരണപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകും. എന്തായാലും അത്തരം ഒരു അപകടം ഒഴിവായി. ഇവിടെ NH എന്ന് പറയുന്ന നാഷണൽ ഹൈവേയുടെ ഒരാൾ പോലും ഈ സമയം വരെ ഇവിടെ എത്തിയിട്ടില്ല. 12:30-ക്ക് തുടങ്ങിയ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസിന്റെ ഇവിടുത്തെ നാട്ടുകാരും ചേർന്ന് റോഡ് ഉപരോധിക്കുകയും അതോടൊപ്പം തന്നെ ഇവിടെയുള്ള ശിവാലയ കൺസ്ട്രക്ഷൻ കമ്പനിയുടെ ആളുകളോട് എത്തുകയും അവർ തൽക്കാലത്തേക്ക്, അവർ ആദ്യം പറഞ്ഞത് ഒരാഴ്ച ഇവിടെ മൂടിയിടണമെന്നാ. ഇവിടെ തൊട്ടടുത്ത് NS medical college ഉണ്ട്, അതുപോലെ മെഡിസിറ്റി, തൊട്ടടുത്ത് മെഡിസിറ്റി മെഡിക്കൽ കോളേജ് ഉണ്ട്, തൊട്ടടുത്ത് മെറിട്ടീന ഹോസ്പിറ്റൽ ഉണ്ട്, ഇവിടെ SN public സ്കൂളുണ്ട്, ഇവിടെ അമ്പലങ്ങളുണ്ട്. നിരവധിയായിട്ടുള്ള ആളുകൾ ദൈനംദിനം ആയിരക്കണക്കിന് ആളുകൾ യാത്ര ചെയ്യുന്ന, നൂറുകണക്കിന് ആംബുലൻസുകൾ ദൈനംദിനം പോയിക്കൊണ്ടിരിക്കുന്ന ഈ റോഡ് ഇടിഞ്ഞു വീഴുമ്പോൾ ഇവിടെയുള്ള ആളുകളൊക്കെ ദുരിതത്തിലാണ്. അതുകൊണ്ട് ഇത് കൊല്ലം ജില്ലാ കളക്ടർ അടക്കമുള്ള ഉദ്യോഗസ്ഥർ ഈ സമയം വരെ ഇവിടെ തിരിഞ്ഞു നോക്കാൻ തയ്യാറായിട്ടില്ല. നാഷണൽ ഹൈവേയുടെ ആരും ഇവിടെ വരാൻ തയ്യാറായിട്ടില്ല. ഇരവിപുരത്ത് MLA ഉണ്ട്. അദ്ദേഹം മരണ വീടോ കല്യാണ വീടോ അല്ലാതെ ഈ നാടുമായി ബന്ധപ്പെട്ട് ഒരു അപകടം ഉണ്ടായാലും ഇരവിപുരത്തെ MLA Naushad MLA തിരിഞ്ഞു പോലും എവിടെ നോക്കുന്നൊരു സാഹചര്യമില്ല. നേരത്തെയും 4 മാസങ്ങൾക്ക് മുമ്പ് ഈ ശിവാലയ കൺസ്ട്രക്ഷൻ കമ്പനി നടത്തിയ പാലം തൊട്ടടുത്ത് അര കിലോമീറ്റർ കഴിയുമ്പോൾ തൊട്ടടുത്തുള്ള പാലം ഇടിഞ്ഞു വീഴുകയും വലിയൊരു അപകടം ഉണ്ടാവുകയും ചെയ്തു. അവിടെ ഇതുപോലെ ഉദ്യോഗസ്ഥരും തിരിഞ്ഞു നോക്കിയിട്ടില്ല. അവിടെയെല്ലാം ജനകീയ സമരങ്ങൾ യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും നേതൃത്വം നടത്തിയിട്ട് മാത്രമാണ് ചെറിയ രീതിയിലെങ്കിലും ഒരു നടപ്പാത ഉണ്ടാക്കാൻ കഴിഞ്ഞത്. ഇപ്പൊ ഇവിടെ ചെറിയ വാഹനങ്ങൾ കടത്തി പോകുവാൻ വേണ്ടിയിട്ട് അവർ ചെറിയ രീതിയിൽ ഒരു ചെറിയൊരു പരിപാടി ഒപ്പിച്ചു വെച്ചിരിക്കുകയാണ്. പക്ഷേ ഇത് എത്ര നേരം മുന്നോട്ട് പോകുമെന്ന് അറിയില്ല. നിങ്ങൾക്ക് കാണാം, വാഹനങ്ങൾ പോവുകയാണ്. റോഡിന്റെ അടിഭാഗം കണ്ടാൽ അറിയാം, ഒരു വില നിലവാരവും ഇല്ലാത്ത കമ്പി പോലും ഇല്ലാതെ മണലാണെങ്കിൽ വെറും കളിമണലും വില നിലവാരമില്ലാത്ത കമ്പികളും സിമന്റ് ആണെങ്കിൽ ഏറ്റവും വില നിലവാരം കുറഞ്ഞ സിമന്റുകളും ഉപയോഗിച്ചിട്ടാണ് ഈ താൽക്കാലികമായ ഈ നാഷണൽ ഹൈവേക്ക് ചേർന്നുള്ള സർവീസ് റോഡ് രൂപീകരിച്ചത്. അതിന്റെ ഒരു ഓട പോലും കെട്ടുവാൻ ഇവർക്ക് കഴിയുന്നില്ല. അതുകൊണ്ട് ശക്തമായ പ്രതിഷേധം യൂത്ത് കോൺഗ്രസ് ഇവിടെയുള്ള ജനങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകും. അതോടൊപ്പം തന്നെ ഈ റോഡ് ഇന്നോ അല്ലെങ്കിൽ ഇന്ന് രാത്രിക്കകം തന്നെ ഇത് വീഴുമെന്നാണ് ഈ നാട്ടുകാരുൾപ്പെടെയുള്ള ഇവിടെയുള്ള ആളുകൾ പറയുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് കൃത്യമായി തന്നെ ഇതിനൊരു പരിഹാരം കണ്ടില്ലെങ്കിൽ അതിശക്തമായ പ്രക്ഷോഭവുമായി ഞങ്ങൾ മുന്നോട്ട് പോകും.
പൊസിഷൻ ഒന്ന് നോക്കണം. ഇല്ല, ഓട ഉയർന്നിരിക്കുന്നു, ഈ ഓട താഴ്ന്നു കിടക്കുന്നു. ഈ വെള്ളം എങ്ങോട്ട് പോകും? പലപ്പോഴും ഈ ഓടയെല്ലാം കല്ലും മണ്ണുമായിട്ട് നിറഞ്ഞിരിക്കുകയാണ്. ഈ വെള്ളം എങ്ങോട്ട് ഒഴുകി പോകുന്നില്ല. ഞാൻ RSPയുടെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയാണ്, മുഹമ്മദ്. എല്ലാ ദിവസവും ഇപ്പൊ ഒരാഴ്ചയായിട്ട് ഒരു JCB കൊണ്ടുവന്നിട്ട് ഇവിടുന്ന് വെള്ളം കോരി ബക്കറ്റിനകത്ത് ഈ റോഡിൽ ഒഴിക്കുക, തിരിച്ചു പോവുക. വീണ്ടും വൈകിട്ട് ആ JCB വരിക, വീണ്ടും ഈ വെള്ളം കോരി ഇവിടെ ഒഴിക്കുക. ഒരാഴ്ചയായിട്ട് നടക്കാം. ഇന്നലെ അവരുമായിട്ട് ഞാൻ സംസാരിച്ചു. ഇതിന്റെ പണി എന്തൊന്നും നടക്കുന്നില്ല. അത് ഇനിയും ഞങ്ങൾക്ക് സമയം കിടപ്പുണ്ട്. ഞാൻ പറഞ്ഞു, ഇവിടുത്തെ ഭൂപ്രകൃതി വളരെ മോശമാണ്. ഇവിടെ മാനത്ത് മഴ കണ്ടാൽ വെള്ളം പൊങ്ങുന്ന ഒരു സ്ഥലമാണ്. അത് മാത്രമല്ല, ഇവിടുത്തെ മണ്ണിന് ഉറപ്പില്ല. ഇതുപോലെ ധാരാളം സ്കൂളുകളും ഹോസ്പിറ്റലും എല്ലാം ഉള്ള ഒരു സ്ഥലമാണ്. രാവിലെ ഭയങ്കര റിസ്ക്കാണ്. ഒരു വാഹനം പോകണമെങ്കിൽ 10 മണി വരെ ഏതാണ്ട് അരമണിക്കൂർ എടുത്താണ് ഒരു വണ്ടി കടന്നു പോകുന്നത്. അത്രയ്ക്കും ദുഷ്കരമായ ഈ പ്രദേശത്ത് ഈ കാണിക്കുന്ന അശാസ്ത്രീയമായ നടപടി. ഇവിടെ കുറെ ബംഗാളി ജോലിക്കാരല്ലാതെ ഇതിന് ഉത്തരവാദിത്തപ്പെട്ട ഒരു എഞ്ചിനീയറോ ഒരു സൂപ്പർവൈസറോ മറ്റാരും തന്നെ ഇവിടെ തിരിഞ്ഞു നോക്കുന്നില്ല. നേരത്തെ എനിക്ക് മുമ്പ് പറഞ്ഞ ആൾ പറയുന്ന പോലെ ഇവിടുന്ന് കുറെ മണ്ണെടുത്ത് അപ്പുറത്തോട്ട് ഇടുക, അവിടുന്ന് എടുത്ത് ഇപ്പുറത്തോട്ട് ഇടുക, തിരിച്ചങ്ങോട്ട് ഇടുക. ഇതിന് യാതൊരു ഉത്തരവാദിത്വം ഇല്ല. ഇതിന് ഉത്തരവാദിത്തപ്പെട്ടവർ ആരും തന്നെ ഇവിടെ ഇല്ല.